P M Kisan Samman നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. രാജ്യത്തുടനീളമുള്ള പിഎം കിസാൻ ഗുണഭോക്താക്കൾ ഇരുപത്തൊന്നാമത്തെ ഗഡുവിനായി കാത്തിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപതിനാണ് ഇരുപതാമത്തെ ഗഡു വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ പ്രതിവർഷം ആറായിരം രൂപയാണ് മൂന്ന് ഗഡുക്കളായി കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഡി ബി ടി ട്രാൻസാക്ഷൻ വഴി കൈമാറുന്നത്. രാജ്യത്ത് നാലോളം സംസ്ഥാനങ്ങളിൽ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം പൂർത്തിയായി. ജമ്മു കാശ്മീരിലെയും മറ്റ് മൂന്ന് സംസ്ഥാനങ്ങളിലെയും കർഷകർക്ക് ഈ കാത്തിരിപ്പ് അവസാനിച്ചു. ഒക്ടോബർ ഏഴിന് ഇരുപത്തൊന്നാമത്തെ ഗഡു അവർക്ക് നേരത്തെ തന്നെ വിതരണം ചെയ്തു. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നീ നാല് സംസ്ഥാനങ്ങളിലെ കർഷകർക്കാണ് പി എം കിസാന്റെ ഇരുപത്തൊന്നാമത്തെ ഗഡു ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നും നിങ്ങൾക്ക് സ്വയം ചെക്ക് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് വീഡിയോയുടെ അവസാനം പറയാം. അതിനു മുമ്പ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡു എപ്പോഴാണ് വിതരണം ചെയ്യുക എന്ന് നോക്കാം. അതുപോലെ തന്നെ ഇ കെ വൈ സി പൂർത്തിയാക്കാത്ത കർഷകർക്കും ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടില്ലാത്തവർക്കും I F C code തെറ്റുള്ളവർ, അതുപോലെ ബാങ്ക് അക്കൗണ്ട് അവസാനിപ്പിച്ചവർ, വ്യക്തിഗത വിവരങ്ങൾ പൊരുത്തപ്പെടാത്തവർ എന്നിവർക്ക് ഈ ഗഡു ലഭിക്കാൻ സാധ്യതയില്ല. ബാക്കിയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ദീപാവലിക്ക് മുമ്പ് തന്നെ കർഷകരുടെ അക്കൗണ്ടുകളിൽ രണ്ടായിരം രൂപ എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതിനർത്ഥം ഒക്ടോബർ ഇരുപതിന് മുമ്പ് തന്നെ രണ്ടായിരം രൂപ എത്തിച്ചേരുമെന്ന് തന്നെയാണ്. അതുപോലെ തന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് ഇപ്പോൾ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റായ P M Kisan G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ബെനിഫിഷ്യറി ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്റ്റേറ്റ്, അതുപോലെ തന്നെ ജില്ല, സബ് ജില്ല, ബ്ലോക്ക്, അതിനുശേഷം വില്ലേജ് എന്നിവ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ വില്ലേജിലുള്ള പിഎം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിൽ നിന്ന് നിങ്ങളുടെ പേരും നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ആൽഫബറ്റിക് ഓർഡറിലാണ് പേര് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെക്ക് സ്വയം തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. വിതരണ ലിസ്റ്റിൽ പേരുള്ള എല്ലാവർക്കും പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡു ലഭിക്കും. ഒക്ടോബർ ഇരുപതിന് മുമ്പ് തന്നെ തുക എത്തിച്ചേരുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.